നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണത്തെ ആകർഷിച്ചെടുക്കുവാനുള്ള ഒരു അത്ഭുത താന്ത്രിക മെത്തേഡിനെ കുറിച്ചാണ്. പലരും പറയുന്ന ഒരു കാര്യമാണ്, പണം നമ്മുടെ കൈകളിൽ തങ്ങി നിൽക്കുന്നില്ല. ആദ്യമെല്ലാം പണം 1 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും അത് നമ്മുടെ കൈകളിലുണ്ടാകും. പക്ഷേ ഇപ്പോൾ എല്ലാം ഗൂഗിൾ പേ വഴി ആയത് കാരണം നമ്മുടെ കയ്യിൽ എപ്പോഴും പണമുണ്ടാകില്ല. അക്കൗണ്ടിൽ ഒരു പക്ഷേ ഒരു 1000മോ 500ഓ ഉണ്ടായി എന്നിരിക്കാം. പക്ഷേ കൈകളിൽ പണം തങ്ങി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, ഈ ഗൂഗിൾ പേ വരുന്നതിന് മുന്നേ തന്നെയെല്ലാം എല്ലാവരുടെ കൈകളിലും, നമ്മുടെ വീടുകളിൽ എടുക്കുകയാണെങ്കിൽ പോലും അമ്മമാർ അടുക്കളയിൽ ഓരോ പാത്രങ്ങൾക്കുള്ളിൽ ഒരു 100 രൂപയോ 20 രൂപയോ 10 രൂപയോ 500 രൂപയെല്ലാം ഒളിച്ചു വെക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. കാരണം എപ്പോഴും വീട്ടിൽ മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകുവാനും ധനം നമ്മളെ തേടി വരുവാനും വേണ്ടിയാണ് അന്ന് അവർ അതെല്ലാം ചെയ്തിരുന്നത്. പക്ഷേ ഇന്നാകട്ടെ എല്ലാ വഴികളും ഈ ബാങ്ക് മുഖാന്തരമായതു കാരണം നമ്മുടെ കൈകളിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അങ്ങനെ വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇനി അക്കൗണ്ടുകളിൽ പണമില്ല, മാത്രമല്ല കൈകളിലും പണം തങ്ങി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ പണത്തെ സംബന്ധിച്ചുള്ള എല്ലാവിധ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് സ്വിച്ച് ബോർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചുമെല്ലാം പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ഒരു എളുപ്പത്തിൽ പണം നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു മെത്തേഡാണ്. ഈ ഒരു മെത്തേഡിനായിട്ട് നമുക്കൊരു രൂപ നോട്ടാണ് ആവശ്യം. പലരും രൂപ നോട്ട് എന്ന് പറയുമ്പോൾ അതിൽ എഴുതരുത്, അതുപോലെ തന്നെ അത് നമ്മൾ താന്ത്രികങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നെല്ലാം പറയുന്നവരുണ്ട്. ഞാൻ ഈ രൂപ നോട്ട് ചിലവാക്കുവാൻ വേണ്ടി പറയുന്നതല്ല, മറിച്ച് ഇത് നമ്മുടെ കൈകളിൽ എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുവാൻ വേണ്ടിയുള്ള ഒരു രൂപ നോട്ടാണ് എടുക്കുവാൻ പറയുന്നത്. അവരവർക്ക് ആഗ്രഹമുള്ളതുപോലെ 10 രൂപ നോട്ടോ 20 രൂപ നോട്ടോ ഇനി അഥവാ വലിയ ഡിനോമിനേഷനുള്ള നോട്ടുകളോ നമുക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എടുക്കാം. ഇനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 രൂപ നോട്ട് നമുക്ക് എടുത്ത് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുവാനായിട്ട് ഏതൊരു ദിവസങ്ങൾ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ 20 രൂപ നോട്ടിൽ ഞാനിവിടെ മഞ്ഞളിൽ പനിനീര് കലർത്തി ശ്രീം എന്നുള്ള മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം എഴുതിയിട്ടുണ്ട്. അതിനു താഴെയായിട്ട് സ്വസ്തിക് ചിഹ്നം വരച്ചിട്ടുണ്ട്. സ്വസ്തിക് ചിഹ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു ചിഹ്നം കൂടി ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മഞ്ഞളിൽ പനിനീര് കലർത്തി എഴുതാം, ഇനി അഥവാ നമുക്ക് വെള്ളം കലർത്തി എഴുതാം. ഇതെല്ലാം അവരവരുടെ താല്പര്യമാണ്. പിന്നീട് ഞാനിവിടെ മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 3 ഗ്രാമ്പും വെച്ചിട്ടുണ്ട്. ഈ പണത്തിന് മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നീട് ഞാൻ ഏലക്കായും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പണവശ്യത്തിന് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പല താന്ത്രികങ്ങൾക്ക് ഉപയോഗിക്കുന്നതും കൂടാതെ തന്നെ ദൈവിക വഴിപാടുകൾക്ക് ഉപയോഗിക്കുന്നതുമായ ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കുന്ന ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം വെക്കേണ്ട സ്ഥാനത്ത് പച്ചക്കർപ്പൂരം തന്നെ വെക്കുക. ഇനി നമുക്ക് സാധാരണ ധൂപം കാണിക്കുന്ന കർപ്പൂരം വെച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട. ഇനി അതിനോടൊപ്പം നമുക്ക് കുറച്ച് ജവ്വാത് പൊടി വേണം. ഈ ജവ്വാത് പൊടിയും അങ്ങാടി മരുന്ന് കടകളിൽ ഓൺലൈനുകളിലെല്ലാം കിട്ടുന്നതാണ്. ഇത് കൂടുതലും വാസന ദ്രവ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. ഇത് നമുക്കൊരു ദൈവിക മണം കൊണ്ടുതരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുവാനും ഈ വാസന ഉള്ള സ്ഥലത്ത് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ദൈവിക കടാക്ഷം ഉണ്ടാകുവാനും സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഒരു പിഞ്ചളവിന് നമുക്ക് ഈ ജവ്വാത് പൊടിയും എടുക്കാവുന്നതാണ്. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പച്ചക്കർപ്പൂരവും ജവ്വാത് പൊടിയും ഒഴിച്ച് ഏലക്കായും ഗ്രാമ്പുവും ഈ 20 രൂപ നോട്ടും മാത്രം മതിയാകുന്നതാണ്. ഇതെല്ലാം നമ്മൾ എടുത്ത് തയ്യാറാക്കി വയ്ക്കുക. ഇനി ഇതിനെ നമ്മൾ മടക്കി നമ്മുടെ പേഴ്സുകളിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ ഇനി അഥവാ ബിസിനസ് സ്ഥാപനങ്ങളിലെ ക്യാഷ് ബോക്സിലോ സൂക്ഷിക്കാവുന്നതാണ്. ഇതൊരു ചെറിയ നൂലിട്ട് കെട്ടിയാലും ശരി, ഇനി അഥവാ ഒരു സിപ്ലോക്ക് കവറിനകത്തേക്ക് ഇത് ഇട്ടുവെച്ചാലും ശരി, ഇത് എത്ര ദിവസത്തിലൊരിക്കൽ മാറ്റണമെന്നാൽ ഇതിന്റെ മണങ്ങൾ മുഴുവനായും മാറും. അതായത് കുറേ ദിവസങ്ങൾ, ഒരു 6 മാസമെല്ലാം കഴിയുമ്പോൾ നമ്മളിത് തുറന്നു നോക്കുമ്പോൾ ഇതിന്റെ ആ പച്ചക്കർപ്പൂരത്തിന്റെയും ഏലക്കയുടെയും വാസന മുഴുവനായും മാറിയിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് ഇതേ രൂപ നോട്ടിൽ വീണ്ടും ഇതുപോലുള്ളൊരു താന്ത്രികം ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. പ്രധാനമായും സ്വർണം വെക്കുന്ന സ്ഥലത്തും പണം സൂക്ഷിക്കുന്ന സ്ഥലത്തും നമുക്ക് ഇത് വെക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നോ ഇത് ചെയ്യുവാൻ പോകുന്നു എന്നോ നിങ്ങൾ ആരോടും പങ്കുവെക്കാതെ ഇത് നമ്മൾ വളരെ സീക്രട്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പറയുകയാണെങ്കിൽ വീട്ടിലെ മറ്റുള്ളവർ പോലും ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് കാണരുത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇടയ്ക്കിടെ ഇതെടുത്ത് നോക്കരുത്. നിങ്ങൾ കൃത്യമായ ഒരു സ്ഥലത്ത് ഇതിനെ പ്ലേസ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് മറക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയം എന്ന് പറയുന്ന 6 to 7, ഉച്ചസമയം 1 മണി ടു 2 മണി, രാത്രിയിൽ 8 to 9 ഈ ഒരു സമയത്ത് ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. കാരണം ശുക്രഭഗവാനെ ആകർഷിച്ചാൽ നമുക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. ലക്ഷ്മി കടാക്ഷം ഉണ്ടായാൽ നമ്മളിലേക്ക് പണം തടസ്സമില്ലാതെ വന്നു ചേരും. അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാം. ഇനി അഥവാ പൗർണമി ദിവസങ്ങളിൽ, പ്രധാനമായിട്ടും പൗർണമി മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാം. ഇനി അഥവാ ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ലക്ഷ്മി ദേവിയിലോ ദൈവവിശ്വാസമോ ഒന്നുമില്ലാത്തവരാണ്, പ്രപഞ്ചത്തിൽ മാത്രമാണ് വിശ്വസിക്കുന്നത് എങ്കിൽ ഏതൊരു ദിവസങ്ങൾ വേണമെങ്കിലും എല്ലാ ദിവസവും നല്ല ദിവസം തന്നെ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഇപ്പോൾ തന്നെ ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്കത് ചെയ്തു നോക്കാവുന്നതാണ്. പണം ഇല്ല ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ കയ്യിൽ എപ്പോഴും പണമുണ്ട് എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ ജീവിക്കുക. കാരണം ഈ ഇല്ല എന്ന് പറയുന്നതും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നതുമെല്ലാം ഒരു നെഗറ്റീവായിട്ടുള്ള വാക്കുകളാണ്. ഈ നെഗറ്റീവ് വാക്കുകൾ ഈ പ്രപഞ്ചത്തിലേക്ക് ആകർഷിച്ചെടുക്കുകയും ഈ പ്രപഞ്ചം നമുക്ക് അത് തന്നെ തിരിച്ചു നൽകുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും എനിക്ക് ആ കാര്യമില്ല, എനിക്ക് ഇതില്ല എന്നുള്ള ആ ഒരു വാക്കുകൾ നമ്മൾ ഉപേക്ഷിച്ചിട്ട് അത് വാങ്ങിക്കണം, നമുക്കത് ചെയ്യണം എന്ന് നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണം മാത്രമല്ല, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ സാധനങ്ങളോടൊപ്പം ഒരു 3 കുരുമുളകും കൂടി വെക്കാം. കുരുമുളക് ശത്രുക്കളെ ഇല്ലാതാക്കുവാനും ദൃഷ്ടിദോഷങ്ങളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒന്നാണ്. ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ പണം തടസ്സപ്പെട്ടു കിടക്കുകയോ അല്ലെങ്കിൽ പണത്തിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശത്രുദോഷമോ ദൃഷ്ടിദോഷമോ ആയിരിക്കും. അതുകൊണ്ട് ഇതിനോടൊപ്പം ഒരു 3 കുരുമുളകും കൂടി ക്യാരി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിലേറെ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ പണം നമ്മളിലേക്ക് തടസ്സമില്ലാതെ വരുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.